എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ചെറിയ ചിന്തയുമായി നിങ്ങളോടൊപ്പം ആയിരിക്കാൻ വലിയവനായ ദൈവം നൽകിയ നല്ല അവസരത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ യൂത്ത് റിട്രീറ്റിനോട് ബന്ധപ്പെട്ട് ചില മെസ്സേജ് ചെയ്തതിനുമായിട്ട് ഉള്ള ചിന്ത നിങ്ങളോട് ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു ചിന്തയുമായിട്ട് നിങ്ങളോടൊപ്പം ആയിരിക്കാൻ എന്ന് കരുതിയത്. നമ്മുടെ മിക്കവാറുമുള്ള ക്രിസ്തീയ ഭവനങ്ങളിലൊക്കെ ഞാനൊന്ന് 10-40 വർഷത്തെ പിന്നോട്ട് ചിന്തിച്ച് നോക്കിയപ്പോഴും മിക്കവാറുമുള്ള കുടുംബങ്ങളെല്ലാവരും science subject, maths subject, commerce അല്ല എക്കണോമിക്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതലും പഠിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ history പഠിക്കുന്ന ആൾക്കാരെ വളരെ കുറച്ച് ഈ 10-40 വർഷമായിട്ട് ഇപ്പോഴത്തെ കാലയളവിലൊക്കെ കാണുവാൻ കഴിയുള്ളൂ. നമുക്ക് ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിലും history യൊക്കെ നമ്മൾ വളരെ ബുദ്ധിമുട്ടി. കാരണം വർഷങ്ങള്, മാസങ്ങള്, പഴയ ചരിത്രങ്ങള്, ലോക ചരിത്രങ്ങളും ഒക്കെ പഠിക്കണം. അപ്പോൾ ഒരുപാട് കാണാതെ പഠിച്ചാലേ history ക്ക് മാർക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാ എല്ലാവരും history യൊക്കെ പഠിക്കുന്നത്. എന്നാൽ ബൈബിള് നമ്മൾ പഠിക്കുവാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് history യുടെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാകും. ഇപ്പം എബ്രഹാം സഞ്ചരിച്ച സ്ഥലങ്ങള്, അല്ലെങ്കിൽ യോസേഫ് മിസ്രയീമിലായിരുന്ന അവിടെ ഭരണാധികാരിയായിരുന്ന കാര്യങ്ങള്, മോശ മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ മക്കളെ കൊണ്ടുപോയ വഴികള്, അവര് വന്ന് പല രാജ്യങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അവസാനം ഇസ്രായേലിൽ എത്തുന്ന കാര്യങ്ങളൊക്കെ, അതുപോലൊക്കെ ദാനിയേൽ ബാബിലോണില് ഭരണാധികാരിയായിരുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ബൈബിളിലെ ആ ചരിത്രപരമായിട്ടുള്ള ആ ഇമ്പോർട്ടൻസ് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈവൻ ഞാൻ കുഞ്ഞുങ്ങൾക്ക് ആ പഴയ എബ്രഹാമിന്റെ കാലത്തൊക്കെയുള്ള ആ മിഡിൽ ഈസ്റ്റ് മാപ്പ്, എബ്രഹാം ഊരിൽ നിന്ന് പതിനാറാമിൽ ചെല്ലുന്നു, അവിടുന്ന് ബഥേലിൽ ചെല്ലുന്നു, പിന്നെ അവിടുന്ന് പിന്നെ ഈജിപ്തിന്റെ ചില ഭാഗങ്ങളിൽ ചെല്ലുന്നു, പിന്നെ തിരിച്ചു വരുന്നു. അതെല്ലാം എബ്രഹാം സഞ്ചരിച്ച മാപ്പുകളും ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റ് മാപ്പുകളും അല്ലെങ്കിൽ യേശു കർത്താവ് ആയിരുന്ന സമയത്ത് സഞ്ചരിച്ച മാപ്പുകളും ഒക്കെ വെച്ച് കുഞ്ഞുങ്ങളെ ഈ രണ്ട് മാപ്പും ഒന്നാണ്, അല്ല നമ്മളൊക്കെ ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ വളരെ ഹൃദ്യമായിട്ട് തോന്നി. കാരണം നമ്മളൊക്കെ പണ്ട് സൺഡേ സ്കൂളൊക്കെ പഠിച്ച സമയത്ത് ഈ രീതിയിലൊന്നും പഠിച്ചിട്ടില്ല. കാരണം ഞാനൊക്കെ വിചാരിച്ചത് എവിടെയോ എന്നോ ഏതോ കാലത്തിലൊക്കെ നടന്ന ചില കഥകളൊക്കെ ആണെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത്. എന്നാൽ നമ്മളിൽ പലരും ഇന്ന് മിഡിൽ ഈസ്റ്റിന്റെ പല ഭാഗങ്ങളിലും അല്ലെങ്കിൽ ഇസ്രായേൽ സന്ദർശിക്കുന്നവരും ഈ ഭാഗങ്ങളിലൊക്കെ പോയിട്ടുള്ളവരാണ് ഇന്ന് പലരും. അപ്പോൾ നമുക്ക് മനസ്സിലാകും ബൈബിളിന്റെ ചരിത്രത്തിന്റെ ഓരോ ഭാഗങ്ങളിലൊക്കെയാണ് നമ്മൾ ഇന്ന് ആയിരിക്കുന്നത്. ആ വഴികളിലൂടെയൊക്കെ നമ്മളും പോവുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ചരിത്രം നമ്മുടെ ബൈബിൾ history യുമായിട്ട് എത്ര മാച്ചായി പോകുന്നു. ഈ സ്ഥലങ്ങൾ, പട്ടണങ്ങൾ, നമ്മുടെ പിതാക്കന്മാർ, ബൈബിളിലെ പിതാക്കന്മാരൊക്കെ പറഞ്ഞിരിക്കുന്ന പലതും അതുമായിട്ട് മാച്ചായി പോകുന്നത് എന്നായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് history വളരെ വളരെ ഇഷ്ടമായിട്ട് തോന്നി. കഴിഞ്ഞ അനേക വർഷങ്ങൾ, 10-40 വർഷം history യോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലായിരുന്നത് ഇങ്ങനെയുള്ള ബൈബിളിന്റെ പരമായിട്ട് അല്ലെങ്കിൽ ലോകത്തിന്റെ കാര്യങ്ങളുമൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ചപ്പോൾ ബൈബിളിലെ history യും അല്ലെങ്കിൽ ലോകത്തിന്റെ history യും ഒക്കെ പഠിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാനിത് പറയാൻ കാര്യം, നിങ്ങൾക്കും ആ രീതിയിൽ ചിന്തിച്ചാൽ history പഠിക്കുന്നത് വളരെ അനുഗ്രഹമായിട്ട് സന്തോഷമായിട്ടും തോന്നും. അത് വലിയൊരു ഉൾക്കാഴ്ച നമുക്ക് നൽകും. നമ്മൾ ഈ ലോകത്തിന്റെ BC മുതലുള്ള ചരിത്രങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് വളരെ അനുഗ്രഹമായിട്ട് തോന്നും. അതേപോലെ തന്നെയാണ് നമ്മൾ പിന്നെ ബൈബിളിലെ പുതിയ നിയമത്തിലെ കഥാപാത്രങ്ങളും അല്ലെ യേശു കർത്താവിന്റെ കാലം മുതൽ പത്രോസ്, യാക്കോബ്, യോഹന്നാന്, പൗലോസ്, അല്ലെങ്കിൽ ബർണബാസ്, തിമോത്തിയോസ്, അങ്ങനെയൊക്കെയുള്ള അനേകരുടെ ചരിത്രം ആ കാലയളവിലുള്ളതും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ ആ ഫസ്റ്റ് റേഞ്ചിലുള്ള ശിഷ്യന്മാരുടെ കാലം കഴിഞ്ഞിട്ട് ക്രിസ്തീയ സഭയ്ക്ക് എന്ത് സംഭവിച്ചു, 1-ാം നൂറ്റാണ്ടിൽ, 2-ാം നൂറ്റാണ്ടിൽ, 3-ാം നൂറ്റാണ്ടിൽ, 4-ാം നൂറ്റാണ്ടിലൊക്കെ ഉള്ള ചരിത്രം പഠിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഞാനിത് പറയാൻ കാര്യം അനേകർ ഇത് പഠിക്കുന്നില്ല. ഓക്കെ, ഇത് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഇതേപ്പറ്റി കൂടുതലായിട്ട് പറയാതെ. കാരണം എന്നോട് ചിലരൊക്കെ പറയുന്നുണ്ട് deebi ആ ചരിത്രമൊക്കെ പറയണമെന്ന് പേഴ്സണലി പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് നോക്കിയാൽ അതൊക്കെ പഠിക്കാം, history പഠിക്കുവാൻ പറ്റും. അപ്പം അതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ നമുക്ക് വലിയൊരു ആത്മീയ ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കും. നമ്മൾ ഈ ബൈബിള് നമ്മളിങ്ങനെ ഫ്ലാറ്റായിട്ട് വായിച്ച് മനസ്സിലാക്കുന്നതും നമ്മളിതൊരു ചരിത്രപരമായിട്ടുള്ള ഒരു ലിങ്ക് കൂടെ ചേർത്ത് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് വളരെ അനുഗ്രഹമായിട്ട് തോന്നും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കും അതൊരു സന്തോഷമാകട്ടെ, പ്രചോദനമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നമ്മൾ ആത്മീയ പിതാക്കന്മാരുടെയൊക്കെ ഇത് പഠിക്കുന്നുണ്ടേ നമുക്ക് മനസ്സിലാകും, നമ്മൾ നമ്മുടെ ജീവിതത്തിലും അനവധിയായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്. നമ്മൾ പിതാക്കന്മാരുടെയും അല്ലെ അങ്ങനെയുള്ളവരുടെയൊക്കെ സ്വഭാവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജനനം കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലും പിതാക്കന്മാരുടെ, നമ്മുടെ പൂർവികന്മാരുടെ, മാതാപിതാക്കളുടെ ഒക്കെ ജനറ്റിക് സ്വഭാവങ്ങൾ നമ്മളിലുള്ളതായിട്ട് നമുക്ക് അറിയാൻ കഴിയും. അത് ചിലതൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ചില സ്വഭാവങ്ങളൊക്കെ എനിക്ക് തന്നെ ഇഷ്ടമല്ല. അപ്പം കുറച്ച് സമയം കഴിയുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ തന്നെയാണോ ഇതെല്ലാം ചെയ്ത്. ഈ പൗലോസ് പറയുന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ പലതും പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് സമയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവാം, കാരണം നമുക്ക് തന്നെ പിടിക്കത്തില്ല ചിലപ്പോൾ നമ്മുടെ സ്വഭാവം. പക്ഷെ ബൈബിള് നമ്മളോട് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ പറയുന്നത് എന്താ? You should be born again, നീ വീണ്ടും ജനിക്കണം. വെള്ളത്താലും ആത്മാവിനാലും നീ ജനിക്കണം. പരിശുദ്ധാത്മാവിന്റെ ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ വരണം. പിന്നെ 2 കൊരിന്ത്യർ 5:17 കാണുന്നുണ്ട്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പക്ഷേങ്കിൽ പ്രാക്ടിക്കലി പലപ്പോഴും നോക്കുന്നുണ്ട്, നമുക്ക് ഈ പുതിയ സൃഷ്ടിയുടെ അല്ലെ പുതിയ സ്വഭാവത്തിന്റെ അനുഭവമൊന്നും പെട്ടെന്നൊന്നും നമ്മുടെ ജീവിതത്തിൽ പല ക്രിസ്തീയ വിശ്വാസികളുടെയും ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയത്തില്ല. നമ്മളത് ഡീപ്പായിട്ട് പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. കാരണം അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. നമുക്ക് ഏത് രീതിയിൽ ആൾക്കാരോട് ഇടപെടണമെന്നറിയത്തില്ല, ഏത് രീതിയിൽ മറ്റുള്ളവരെ ബഹുമാനിക്കണമെന്നറിയത്തില്ല, ഏത് രീതിയിൽ ദൈവിക ശുശ്രൂഷകളെ, സഭകളെ കാണണം, അല്ലെങ്കിൽ നേതാക്കന്മാർക്ക്, ഇടയന്മാർക്ക്, പാസ്റ്റർമാർക്ക്, വിശ്വാസികളെ ഏത് രീതിയിൽ കാണണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റം വരേണ്ടതായിട്ടുണ്ട്. പക്ഷെ പുതിയ സൃഷ്ടിയുടെ പല അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായിട്ട് കാണുന്നില്ല എന്നുള്ളത് ഒരു സത്യാവസ്ഥയായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ജീവിതത്തിലും അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ അത് ഡീപ്പായിട്ടൊന്ന് ഒന്ന് ഒന്ന് ടച്ച് ചെയ്ത് പോകുന്ന ഒരു ടോപ്പിക്ക് ഞാൻ യൂട്യൂബിൽ ഒരു മെസ്സേജ് ചില നാളുകൾക്ക് മുമ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് അത് പോയി കാണാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, മൃഗങ്ങളെ ബന്ധപ്പെടുത്തിയൊക്കെ നമ്മൾ പറയും, പൂച്ച ചൂടുവെള്ളത്തിൽ വീണാൽ പിന്നെ പച്ചവെള്ളം കണ്ടാലും അറയ്ക്കും എന്ന് നമ്മൾ പറയും. പക്ഷെ മനുഷ്യന് കുറച്ചുകൂടെ ബുദ്ധിയും വിവേകവും അല്ലെങ്കിൽ കാര്യപ്രാപ്തിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കറിയാം, അത് ചൂടുവെള്ളമാ, ഇത് പച്ചവെള്ളമാ, പച്ചവെള്ളത്തിൽ ചാടിയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പലപ്പോഴും പല പത്രവാർത്തകളൊക്കെ കണ്ട് നമ്മൾ പലപ്പോഴും മലയാളികളെ ആൾക്കാർ പിന്നെയും പിന്നെയും പറ്റിക്കുന്നു എന്നൊക്കെയുള്ള നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുണ്ടല്ലോ. ഈ കാലങ്ങളിലും ഉണ്ട്. കാരണം എത്ര വാർത്തകൾ കേട്ടാലും അത് ചിലപ്പോൾ ഒന്നും രണ്ടും പ്രാവശ്യം അനുഭവങ്ങൾ ഉണ്ടായാലും നമ്മൾ ഈ പ്രാവശ്യം നമുക്ക് പറ്റി, അടുത്ത പ്രാവശ്യം നമ്മൾ നേടുമെന്നൊക്കെ വിചാരിച്ച് വീണ്ടും നമ്മൾ ചില ആൾക്കാരെയൊക്കെ വിശ്വസിച്ച് അങ്ങനെയൊക്കെ ചെയ്തു പോകുന്ന അവസ്ഥകളുണ്ട്. ഓക്കെ, ഈ നമ്മൾ ഈ പിന്നെ ഞാൻ ഈ പിന്നെ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ആയതുകൊണ്ട് അത് ഒരു അനുഭവമാണ്. അത് ഇതേപോലെ എന്നോട് മറ്റുള്ളവരും കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, നമ്മൾ ഈ ജോലി മേഖലയിൽ അനേക വർഷങ്ങൾ 10-25 വർഷമൊക്കെ ജോലി ചെയ്യുമ്പോൾ ആ പ്രൊഫഷണൽ സ്വഭാവങ്ങളൊക്കെ നമ്മളെ ബാധിക്കും. ഇപ്പം കൺസ്ട്രക്ഷൻ മേഖലയിൽ ഞങ്ങളുടെ ഒരു പ്രത്യേകതയായിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫേക്ക് പ്രോമിസസോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം, ചെയ്ത് പിന്നെ ശരിയാക്കി തരാം, അല്ല അങ്ങനെ പ്രോമിസൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ബിൽഡ് ചെയ്ത് കമ്മീഷൻ ചെയ്ത് ചാലുവാക്കി കൊടുത്തെങ്കിലേ എല്ലാവർക്കും അത് ഉപയോഗിക്കുന്ന രീതിയിലാക്കി കൊടുത്താലേ ഈ ബിൽഡിങ്ങും ഫാക്ടറികളും ഒക്കെ ഗുണമാകത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത് അവിടെ ഒരു ട്രയൽ ആൻഡ് എററിന്റെ ഒരു സാധ്യതയില്ല. മറ്റുള്ള അല്ലെ മാർക്കറ്റിങ്ങിലും ഒക്കെ ഉള്ളവരൊക്കെ ഒരുപാട് പ്രോമിസസ് ഒക്കെ കൊടുക്കും. അപ്പൊ അങ്ങനെ ഈ കൺസ്ട്രക്ഷൻ മേഖലയിലും ഇൻഡസ്ട്രിയൽ മേഖലയിലും ഒന്നും പറ്റത്തില്ല. നമ്മൾ പക്ക ആക്കി അതിനെ പിന്നെ സുഗമമാക്കി ഉപയോഗിക്കുന്ന രീതിയിലാക്കി കൊടുത്തെങ്കിലേ ആൾക്കാർക്ക് പറ്റത്തുള്ളൂ. അപ്പം പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ നമ്മുടെ ഈ അനുഭവം കൊണ്ട് നമ്മൾ പലരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ അത് ഉൾക്കൊള്ളുവാൻ ചിലപ്പോൾ പലർക്കും അറിയത്തില്ല. നമുക്കറിയാം ആ വഴിയിൽ പോയാൽ അത് നടക്കത്തില്ല എന്ന് നമുക്ക് അനുഭവമുള്ളതാണ്. അല്ലെങ്കിൽ പലതും കണ്ട് നമുക്ക് പരിചയമുള്ളൂ. അത് പറയുന്നുണ്ടെങ്കിൽ പലർക്കും അത് ഉൾക്കൊള്ളുവാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പല അനുഭവങ്ങളും ഉണ്ട്. പലരുമായിട്ട് വ്യക്തിപരമായിട്ടുള്ളതും അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും സഭാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചില ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഉൾക്കൊള്ളത്തില്ല, അത് അവഗണിക്കും. മനസ്സിലായോ? ചിലപ്പോൾ നമ്മൾ 5 വർഷം കഴിയുമ്പം 10 വർഷം കഴിയുമ്പം 10-12 വർഷം കഴിയുമ്പോഴൊക്കെ ആൾക്കാർ നമ്മൾ പറഞ്ഞ അതേ വഴിയെ വരുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളൊക്കെ പറയത്തില്ലേ, എന്താ തീയിലെ തൊടല് തൊടലെന്ന് പറഞ്ഞാൽ ചിലർക്കത് തൊട്ട് കൈ പൊള്ളി കഴിഞ്ഞെങ്കിലേ ചില ആൾക്കാർക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത് ഇത് കൂടുതലായിട്ട് മറ്റുള്ളവർ പറയുന്ന അനുഭവങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ടാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കത് പ്രയോജനമായിരിക്കും. അപ്പൊ ഇങ്ങനെ ഈ ഉൾക്കൊള്ളാത്ത ഉപദേശമൊക്കെ കൊടുത്തിട്ട് ഉൾക്കൊള്ളാത്ത ആൾക്കാരുടെ കൂടെ കൂടിയാൽ, ഫോർ എക്സാമ്പിൾ ഒരു ചർച്ചിന്റെ ലീഡറോ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ ലീഡറോ ഒക്കെ ഇങ്ങനെ നല്ല കാര്യങ്ങൾ മനസ്സിലായത് അത് ഉൾക്കൊള്ളാതെ പോയാൽ, തൻ്റെ വിവേക ശൂന്യത കൊണ്ട് അത് ഉൾക്കൊള്ളാതെ പോയാൽ കൂടെ നിൽക്കുന്നവരെ സഫർ ചെയ്യും. അതൊരു സത്യാവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ ആരെയാണ് പിൻഗമിക്കുന്നത്, അല്ലെ ആരെയാണ് അനുകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമ്മളും ശ്രദ്ധയോടെ ആയിരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ലീഡേഴ്സ് ചെയ്യുന്ന ഇങ്ങനെയുള്ള ബുദ്ധിശൂന്യമായിട്ടുള്ള പ്രയാസങ്ങൾക്ക് നമ്മളും ഇരയായി തീരുവാൻ സാധ്യതയുണ്ട്. കാരണം ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അനേക വർഷങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ അനേക നന്മകളും സന്തോഷങ്ങളും ആരോഗ്യവും ഒക്കെ നശിച്ചു കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ നമുക്ക് ഓരോന്ന് നമ്മൾ പഠിക്കണേ. 10, 40, 50, 55, 60 വർഷം അല്ലെ 70 വർഷമൊക്കെ ആകുമ്പോഴാണ് പലർക്കും പല കാര്യങ്ങളും മനസ്സിലാകുന്നത്. പക്ഷെ അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു കുറുക്കുവഴി എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു നേഴ്സിംഗ് പഠിച്ച ഒരാളോ ഒരു ഡോക്ടറെ പഠിച്ച ഒരാളോ നമുക്കറിയാം, എല്ലാ കാര്യങ്ങളും അവർ പഠിച്ച ഒരു ഫീൽഡിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റത്തില്ല, അവർക്കറിയത്തില്ല. അപ്പൊ പിന്നെ നമ്മൾ മറ്റുള്ള മേഖലയെ പറ്റി എല്ലാം നമ്മളെങ്ങനെ മനസ്സിലാക്കും? അതുകൊണ്ട് ഏറ്റവും എളുപ്പവഴിയായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം നോക്കി പഠിക്കുക എന്നുള്ളത്. മറ്റുള്ള ആത്മീയ പിതാക്കന്മാരുടെ, ബൈബിളിലെ പിതാക്കന്മാരുടെ, അല്ലെങ്കിൽ മറ്റുള്ള സമൂഹത്തിലെ പിന്നെ എന്തുവാ വിജയിച്ചവരുടെയും തോറ്റവരുടെയും ഒക്കെ ചരിത്രം നോക്കി പഠിച്ചാൽ നമുക്ക് അനേക കാര്യങ്ങൾ നമ്മുടെ ഈ 40ഉം 45ഉം ഒക്കെ വയസ്സാകുമ്പോഴത്തേക്ക് നമുക്കതൊക്കെ നോക്കി പഠിച്ച് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുവാനായിട്ട് കഴിയും. നമ്മുടെ അനുഭവങ്ങളായിട്ട് ഇനി 70 വയസ്സായിട്ട് പഠിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 40ഉം അല്ലെ 35ഉം 25ഉം ഒക്കെ ആകുമ്പോഴേ ആ ഉൾക്കാഴ്ച നമുക്കുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, നമ്മൾ ഈ കേൾക്കുന്ന കാര്യം നമ്മൾ റിസീവ് ചെയ്യുകൂടെ വേണം. റിസീവ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികവും കൂടെ ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് ഗുണം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അത് ആ രീതിയിൽ നമുക്കത് ശ്രമിക്കാം. എനിക്ക് പണ്ട് മുതലേ ചിലരുടെ ഒക്കെ ഇന്റർവ്യൂ കേൾക്കുന്നതും വായിക്കുന്നതും ജീവചരിത്രങ്ങളൊക്കെ വായിക്കുന്നതൊക്കെ വളരെ ഇഷ്ടമായിരുന്നു. അതെൻ്റെ ജീവിതത്തിൽ പണ്ട് മുതലേ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സമയങ്ങളിൽ നമ്മൾ ബൈബിളിലെ പിതാക്കന്മാരുടെ കഥകളും അല്ലെ ആ history യും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ അത് വലിയ വ്യത്യാസം വരുത്തുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബൈബിൾ മറ്റുള്ളവർ നമ്മളെ പല പ്രസംഗങ്ങൾ നമുക്ക് പറയുമ്പോഴും എനിക്ക് മനസ്സിലായത് ഓരോ പ്രീച്ചേഴ്സും പ്രാസംഗികരും മെസ്സേജ് പറയുന്ന അവരുടെ ചില വേലിക്കെട്ടിലും സഭയുടെ ചില പഠിപ്പീരുകളിലും അല്ലെങ്കിൽ അവരുടെ ചില താല്പര്യങ്ങളിലും ഒക്കെ നിന്നുകൊണ്ടാണ് അനേക ശുശ്രൂഷകന്മാർ മെസ്സേജ് പറയുന്നത്. നിങ്ങളും ഇത് ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ വ്യക്തിപരമായിട്ടൊക്കെ ഒന്ന് ബൈബിൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ ട്രാപ്പിൽ നിന്ന് പുറത്തു വരുവാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം ബൈബിൾ നമ്മൾ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ആ രീതിയിൽ സമ ചിന്താഗതി ഉള്ളവരെ ചേർന്ന് പഠിക്കുവാനും അങ്ങനെയുള്ള ഗ്രൂപ്പ് ബൈബിൾ സ്റ്റഡികളും ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്താൽ ചർച്ചകളൊക്കെ ചെയ്ത് പഠിക്കുവാൻ നമുക്ക് വളരെ നല്ലതായിരിക്കും. കാരണം ഒരു വ്യക്തി ഇങ്ങനെ ബൈബിൾ സ്റ്റഡി പറഞ്ഞു പോകുന്നത് അവരവരുടെ കാഴ്ചപ്പാടനുസരിച്ച് പറഞ്ഞു പോകുന്നതും പലരും ചേർന്ന് ചർച്ചകളൊക്കെ ചെയ്ത് ബൈബിൾ പഠിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാനിത് പറഞ്ഞപ്പോൾ ഞാൻ ഓർപ്പിക്കാൻ, ഞങ്ങളൊരു Malayalam Bible study, English Bible study ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിന് ലിങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് വളരെ അനുഗ്രഹമായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. കാരണം എൻ്റെ ജീവിതത്തിൽ അത് വലിയ വ്യത്യാസം വരുത്തി. കാരണം അനേക വർഷങ്ങൾ നമ്മൾ ചില പ്രാസംഗികർ പറഞ്ഞതൊക്കെ കേട്ടത് ഫോളോ ചെയ്ത് പോയവരാ കേട്ടോ. അപ്പൊ അതല്ല, അതിൻ്റെ ചില സത്യങ്ങളൊന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് അറ്റ്ലീസ്റ്റ് ഞാൻ എപ്പോഴും പറയുന്നതിനോട് പുതിയ നിയമത്തിലെ 10-27 പുസ്തകങ്ങൾ നമ്മൾ വാക്യം വാക്യം വാക്യമായിട്ട് പഠിക്കണം. അത് എന്നിട്ട് തമ്മിൽ തമ്മിൽ ചേർത്ത് നോക്കണം. അല്ലാതെ യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്നത് മാത്രം ചിന്തിച്ച്, അല്ലെ എഫേസ്യരിൽ പറയുന്നത് മാത്രം ചിന്തിച്ച് മത്തായി പറയുന്നത് വിട്ടാൽ, അല്ലെ കൊരിന്ത്യർ പറയുന്നത് വിട്ട് കളഞ്ഞാൽ, ഗലാത്യർ പറഞ്ഞത് വിട്ട് കളഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അപ്പൊ ഈ 27 ചെറിയ കുറച്ച് അധ്യായങ്ങൾ മാത്രമുള്ള 27 പുസ്തകങ്ങൾ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ പഠിച്ച് മനസ്സിലാക്കിയില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ചുറ്റുപാട് ഒരുപാട് സഭകളും സംഘടനകളും സഭാ വിഭാഗങ്ങളൊക്കെ ഉണ്ട്, ഉപദേഷ്ടാക്കന്മാരൊക്കെ ഉണ്ട്. അവർക്ക് ഏത് റെഫറൻസിൽ നിന്നാണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ബൈബിൾ പഠിക്കുവാൻ ഇടയായാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുമെന്നുള്ളത് കൊണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. എൻ്റെ ജീവിതത്തിൽ ആ രീതിയിൽ ഈ പറഞ്ഞ ബൈബിളിലെ പിതാക്കന്മാരുടെ അനുഭവങ്ങൾ ഇത് പറയുന്നുണ്ട്. ഒരു കാര്യം കൂടെ ഞാൻ ചേർത്ത് പറയാം. എന്നോട് ഈ യൂട്യൂബ് മെസ്സേജൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ deebi ഇന്നത്തെ കാലത്ത് ഈ കാര്യങ്ങളൊക്കെ ആർക്കാ അറിയാത്തത്, എല്ലാം ഇന്റർനെറ്റിൽ അവൈലബിൾ അല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ ബൈബിളിലെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇതുപോലൊക്കെ നമ്മൾ പറഞ്ഞു ഓരോരുത്തരുടെ പേഴ്സണൽ experience, ബയോഗ്രഫി, അവരുടെ തോൽവികൾ, പരാജയങ്ങൾ പഠിക്കും. ഇതൊന്നും നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതിന് നമ്മൾ ഡീപ്ലി ആ വിഷയങ്ങളിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ബൈബിളിലെ ഇപ്പോൾ പത്രോസിന്റെ ജീവിതമോ സ്തേഫാനോസിന്റെ ജീവിതമോ പൗലോസിന്റെ ജീവിതമോ തിമോത്തിയോസിന്റെ ജീവിതമോ ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ അത് വ്യക്തിപരമായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ആ വാക്യങ്ങളിലൂടെ നമുക്ക് ചില വെളിച്ചങ്ങൾ നമുക്ക് കിട്ടത്തുള്ളൂ. ആ ദൈവാത്മാവിന്റെ പ്രേരണയിൽ അപ്പോൾ നമുക്ക് ചില കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കും. അത് നിങ്ങൾ ഒരു ഗൂഗിൾ സെർച്ച് ചെയ്താലും ഒരാൾക്കാരുടെ മെസ്സേജ് കേട്ടാലും നമുക്ക് കിട്ടത്തില്ല. അതാണ് നമ്മുടെ ബൈബിൾ സ്റ്റഡിയുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലും നമുക്കൊരുമിച്ച് നമ്മുടെ ജീവിതം ഈ പലരുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ കൈപൊള്ളിയിട്ട് മാത്രം പഠിക്കാനിരിക്കാതെ ബൈബിൾ പിതാക്കന്മാരുടെയും നമ്മുടെ പിതാക്കന്മാരുടെയും ഈ ഭൂമിയിലെ ചരിത്രകാരന്മാരുടെയും ഒക്കെ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച് ചില കാര്യങ്ങൾ മുന്നേറുവാൻ, നമ്മുടെ ജീവിതം ആ രീതിയിൽ ക്രമീകരിക്കുവാൻ, അത് ഉൾക്കൊണ്ട് മുമ്പോട്ട് ആ പ്രകാശനം ലഭിച്ച് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുത്ത് മുമ്പോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ആഗ്രഹത്തോടെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.